നമസ്കാരം. ഇക്കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി, മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗം നടന്നു. എല്ലാ ജൂൺ മാസത്തെയും അവസാനത്തെ ആഴ്ചയിലാണ് അമ്മയുടെ ജനറൽ ബോഡി യോഗം നടക്കുക. ഈ ആഴ്ച ഹാള് ലഭ്യമല്ലാത്തതുകൊണ്ട് ഒരാഴ്ച മുൻപ് നടന്നു എന്ന് മാത്രം. അമ്മ ഇക്കുറി ജനറൽ ബോഡി യോഗം വിളിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭാരവാഹികൾ ഉണ്ടായിരുന്നില്ല. അമ്മയുടെ സെക്രട്ടറിയായ സിദ്ദിഖിന്റെ അറസ്റ്റും ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് Mohanlal ഉം ജനറൽ സെക്രട്ടറി സിദ്ദിഖുമൊക്കെ രാജിവെച്ചൊഴിഞ്ഞ സാഹചര്യമുണ്ടായി. പിന്നീട് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിയെ ചുമതലയേൽപ്പിച്ചു. ആ അഡ്ഹോക് കമ്മിറ്റിക്ക് മൂന്ന് മാസത്തെ അധികാരം മാത്രമാണ് കൊടുത്തത്. ആ മൂന്ന് മാസ കാലാവധി കഴിഞ്ഞിട്ട് മാസങ്ങളേറെയായിരിക്കുന്നു. നിയമപരമായി അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റിയുടെ അധികാരം പോലും നിലനിൽക്കുന്നതല്ല. കാരണം മൂന്ന് മാസത്തിനപ്പുറത്തേക്ക് അഡ്ഹോക് കമ്മിറ്റിയെ നീട്ടിക്കൊണ്ട് ഒരു ഉത്തരവും ഇറങ്ങിയിട്ടില്ല. ഈ ജനറൽ ബോഡി യോഗത്തിൽ സ്ഥിരമായി വരുന്ന mammooty എത്തിയില്ല. മാസങ്ങളായി ആരോഗ്യ കാരണങ്ങളാൽ വെളിച്ചത്ത് വരാതെ കഴിയുന്ന mammooty ഇന്നലെയും യോഗത്തിനെത്തിയില്ല. മമ്മൂട്ടിയെക്കുറിച്ച് ആരും പരസ്പരം സംസാരിച്ചതുമില്ല. mammooty രോഗമാണ് എന്ന് വാർത്ത ചെയ്തപ്പോൾ മറുനാടനെ ചീത്ത വിളിച്ചവർ, വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞവർ, ഞാൻ അന്തരിച്ചു എന്ന് വീഡിയോ ചെയ്തവരൊക്കെ പിന്നീട് മൗനം പാലിക്കുന്നത് വളരെ വിചിത്രമായി തോന്നി. മാസങ്ങൾ ഏറെ പിന്നിട്ടിട്ടും മമ്മൂട്ടിയെക്കുറിച്ച് ഒരു വിവരവും ആരും അറിഞ്ഞിട്ടില്ല. മമ്മൂട്ടിയുടെ ഒരു ചിത്രവും പുറത്തു വന്നിട്ടില്ല. മമ്മൂട്ടിയുടെ ഭാര്യ പിതാവ് മരിച്ചിട്ടും mammooty അവിടെ എത്തിയോ ഇല്ലയോ എന്ന് ആരും അന്വേഷിച്ചില്ല. മമ്മൂട്ടിയുടെ രോഗവിവരം റിപ്പോർട്ട് ചെയ്ത അതേ മാസം ദുബായിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു ഫാൻസുകാർ ബഹളം വെച്ചത്. അതിൽ പങ്കെടുത്തില്ലെന്ന് മാത്രമല്ല, ആന്റോ ജോസഫ് ചെയ്യുന്ന കോടികൾ മുതൽ മുടക്കുള്ള മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിംഗ് എവിടെ വരെയായി എന്നും ആർക്കും അറിയില്ല. അതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയവുമല്ല, സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രം. അമ്മയിൽ നിന്ന് ദീർഘകാലം അകന്നു നിന്ന് കഴിഞ്ഞ തവണ മുതൽ അമ്മയോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. ഇക്കുറി എത്തിയിരുന്നു. എന്നാൽ ഫഹദ് ഫാസിലും പൃഥ്വിരാജും ദുൽഖർ സൽമാനും അടങ്ങുന്ന രണ്ടാം നിരയിലെ പ്രമുഖരായ നടന്മാർ പതിവ് പോലെ ഇക്കുറിയും എത്തിയില്ല. അവർക്ക് അമ്മയോടോ ഇത്തരം സംഘടനകളോടോ ഒരു കാലത്തും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ട് എത്തിയേയില്ല. എന്ത് കാരണത്താൽ എന്നറിയാതെ രാജിവെച്ചു പോയ ഉണ്ണിമുകുന്ദൻ ഇപ്പോൾ വിവാദമുണ്ടാകുന്നതിന് മുൻപ് തന്നെ ഉണ്ണിമുകുന്ദൻ ട്രഷറർ സ്ഥാനം രാജിവെച്ചിരുന്നു. ഉണ്ണിമുകുന്ദനെയും ആരും കണ്ടില്ല. ഇവിടെ അമ്മയുടെ പൊതുയോഗം നടക്കുകയും വിശദമായ ചർച്ചകൾ പലതും നടത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് ഒരു വിഷയത്തിലും കാര്യമായി ഇടപെടൽ നടത്താനോ അഭിപ്രായം പറയാനോ ഒന്നും സാധിക്കില്ലെങ്കിലും പതിവ് പോലെയുള്ള ജനറൽ ബോഡി യോഗം നടക്കുകയും പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകളിലേക്ക് നീങ്ങുകയും ചെയ്തു. പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകളിൽ പതിവ് പോലെ എല്ലാവരും ഒരൊറ്റ പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്, Mohanlal ഇൻ്റേത്. എന്നാൽ mohanlal ആദ്യം തന്നെ തുറന്നു പറഞ്ഞു, ഞാനില്ല ഈ പണിക്ക്. mohanlal പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നതുകൊണ്ട് ഒരു തരത്തിലുള്ള ഗുണവുമില്ല. അതേസമയം സിനിമാ താരങ്ങളുടെ ഒരു സംഘടന എന്ന നിലയിൽ മുതിർന്ന നടനായതുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കാൻ മനസ്സില്ലാ മനസ്സോടെ ഏറ്റ പദവിയാണിത്.
എന്നാൽ ഈ വിവാദങ്ങളെല്ലാം mohanlal ഇനെ വല്ലാതെ വേദനിപ്പിച്ചു. പീഡന കേസുകളും തല്ലു കേസുകളുമൊക്കെ mohanlal ഇന്റെ മനമടുപ്പിച്ചു. സിദ്ദിഖ് അടക്കമുള്ളവർക്കെതിരെ റേപ്പ് കേസ് രജിസ്റ്റർ ചെയ്തത്, ഉണ്ണി മുകുന്ദൻ തന്റെ മാനേജരെ തല്ലിയത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ mohanlal ഇന്റെ മനം മടുപ്പിച്ചു. അതിനേക്കാൾ mohanlal ഇനെ വേദനിപ്പിച്ചതും ആശങ്കപ്പെടുത്തിയതും mohanlal ഇന് പിൻഗാമികളായി മലയാളികൾ ആഘോഷിക്കുന്ന പ്രധാനപ്പെട്ട നടന്മാരുടെ അഭാവമാണ്. ഫഹദും പൃഥ്വിരാജും ദുൽഖറും അടങ്ങുന്ന വലിയൊരു താരനിര അമ്മയിലേക്ക് തിരിഞ്ഞു നോക്കാറേയില്ല. Mohanlal ഇതേക്കുറിച്ച് പലരോടും വിഷമത്തോടെ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് പുതിയ പിള്ളേർക്ക് ഇതിലൊന്നും താല്പര്യമില്ലാത്തത്? ഇവർക്കൊന്നും താല്പര്യമില്ലാത്ത ഒരു സംവിധാനത്തിന്റെ ഭാഗമായി താൻ എന്തിനാണ് തുടരുന്നത്? Mohanlal ഈ യോഗത്തിലും അക്കാര്യം എടുത്തു പറഞ്ഞു. നടന്മാരുടെ പേര് പറഞ്ഞില്ലെങ്കിലും എന്തുകൊണ്ടാണ് പുതിയ നായകന്മാർക്ക് ഇതിലൊന്നും താല്പര്യമില്ലാത്തത്? അവർക്ക് വേണ്ടാത്ത പദവി എന്തിനാണ് തൻ്റെ തലയിൽ കെട്ടിവയ്ക്കുന്നത്? Mohanlal അലട്ടിയ ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്. യോഗത്തിൽ പങ്കെടുത്ത മിക്കവരും ഒരേ മനസ്സോടെ Mohanlal തന്നെ പ്രസിഡന്റ് പദവിയിൽ തുടരണമെന്നാവശ്യപ്പെട്ടു. Mohanlal സ്നേഹപൂർവ്വം നിരസിച്ചു. ഗജവീരനായ Mohanlal തന്നെ വേണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആവശ്യം. ഇതൊന്നും Mohanlal ഗൗനിച്ചേയില്ല. ചെറുപുഞ്ചിരിയോടെ എല്ലാം തള്ളി. അതിനിടയിലാണ് തിരുവനന്തപുരംകാരനായ നടൻ ബൈജു സന്തോഷിന്റെ രംഗപ്രവേശം. ബൈജു പതിവ് പോലെ തന്റെ സ്വതസിദ്ധമായ രീതിയിൽ തിരുവനന്തപുരംകാരുടെ ഭാഷയിൽ കോനയടിച്ചായിരുന്നു സംഭാഷണം തുടങ്ങിയത്. സ്റ്റേജിലേക്ക് കയറിയ ബൈജു mohanlal ഇനെ പരിഹസിക്കുന്ന തരത്തിൽ ചുമ്മാ താടിയെ കൈവച്ചുകൊണ്ടിരുന്നാ പോരെ, ഈ പദവിയിലിരുന്ന് എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് തൻ്റെതായ രീതിയിൽ ഒരു പ്രസംഗം അങ്ങ് കാച്ചി. താരങ്ങളൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങുന്നതിനിടയിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ടായി. ഇരുന്നിടത്ത സീറ്റിൽ നിന്നും ചാടി എണീറ്റ് പ്രസംഗിക്കാൻ വന്ന പ്രസംഗിച്ചിട്ട് പോയാൽ മതി, ഞാൻ പ്രസിഡന്റ് ആവണോ സെക്രട്ടറി ആവണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ നിന്റെ കാര്യം നോക്കടാ എന്ന് പറഞ്ഞ് Mohanlal അലറി വിളിച്ചു. താരങ്ങൾ എല്ലാം ഞെട്ടി വിറച്ചുപോയി. ആരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല Mohanlal ഇങ്ങനെ പൊട്ടിത്തെറിക്കുമെന്ന്. ബൈജുവിനോടെന്തോ മുൻവിരോധം mohanlal ഇനുണ്ട് എന്ന് തോന്നിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് ആ യോഗത്തിൽ പങ്കെടുത്ത ചില നടന്മാർ പറഞ്ഞത്. അതേസമയം mohanlal ഇന് ആകപ്പാട് മൂഡൗട്ടായിരുന്നു. പ്രത്യേകിച്ച് Mohanlal ഇക്കുറിയെങ്കിലും പൃഥ്വിരാജും ദുൽഖറും ഫഹദുമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. അവരെത്താത്തതിൻ്റെ വിഷമവും ദേഷ്യവും ഉണ്ടായിരുന്നു. അതിനിടയിൽ തമാശ പറഞ്ഞത് പിടിക്കാത്തത് കൊണ്ടാണ് പൊട്ടിത്തെറിച്ചത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. Mohanlal പൊട്ടിത്തെറിച്ചതോടെ കയ്യടിക്കാരും പുഞ്ചിരിക്കാരുമൊക്കെ നിശബ്ദരായി. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറഞ്ഞ് baiju santhosh ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും mohanlal ഇന്റെ കോപം മാറിയില്ല. ഒരു വിധത്തിൽ സോറിയൊക്കെ പറഞ്ഞ് ബൈജു വാടിയ മുഖത്തോടെ സദസ്സിലേക്ക് മടങ്ങിയായിരുന്നു. വാസ്തവത്തിൽ mohanlal ഇന്റെ പൊട്ടിത്തെറിയോടെ അമ്മയുടെ യോഗത്തിന്റെ മുഴുവൻ സന്തോഷവും നഷ്ടപ്പെട്ടുവെന്നാണ് ഇതിൽ പങ്കെടുത്ത ചില നടീനടന്മാർ എന്നോട് പറഞ്ഞത്. എന്തിനാണ് Mohanlal പൊട്ടിത്തെറിച്ചതെന്ന് ഇപ്പോഴും തനിക്കറിയില്ല എന്ന് ബൈജു അടുത്തിരുന്നവരുടെയൊക്കെ ചെവിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം യോഗത്തിലെ എല്ലാവരും ഞെട്ടിച്ച സംഭവമായി അത് മാറി. ഇതിനിടയിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മാധ്യമങ്ങൾ സിനിമാ താരങ്ങൾക്കെതിരെ വാർത്ത കൊടുക്കുന്നു എന്ന പരാതിയിൽ മാധ്യമങ്ങളെ പൂർണ്ണമായും അകറ്റി നിർത്തുന്ന രീതിയാണ് അമ്മ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ആരാണ് ഇത് ഉപദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക, മാധ്യമങ്ങളുടെ പണി വാർത്തയെഴുത്താണ്. അവരുടെ മുമ്പിൽ കിട്ടുന്ന വാർത്തകൾ അവരെഴുതും. തങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ വരാവൂ എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് നല്ലത് തന്നെ. പക്ഷെ മാധ്യമങ്ങളുടെ പണി നല്ലതും മോശവുമൊക്കെ സംഭവിക്കുന്നത് പോലെ കൊടുക്കുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായതും സിനിമാ നടിമാരുടെ പരാതിയിൽ രൂപപ്പെട്ട എഫ് I ആറിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതുമായ വിഷയങ്ങൾ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിരുവിട്ട് കൈകാര്യം ചെയ്യുന്നവരെ വിശദീകരിക്കാൻ അമ്മയെപ്പോലുള്ള സംഘടനകൾ മുമ്പിൽ വരണം. ഒരു സംഘടന രംഗത്ത് വന്ന് വിശദീകരിച്ചാൽ, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്താൽ അവരത് കൊടുക്കാതിരിക്കില്ല. ഞങ്ങളെപ്പോലുള്ളവർ എപ്പോഴും രണ്ടു ഭാഗവും കേട്ട് മാത്രം കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇവിടെ അമ്മ ബോധപൂർവം മാധ്യമങ്ങളെ അകറ്റി നിർത്തുകയും മാധ്യമങ്ങളോട് നിസ്സഹകരിക്കുകയും ചെയ്യുന്നത് അമ്മയ്ക്ക് ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ബോധപൂർവം അകറ്റി നിർത്തിയാൽ സംഭവിക്കുന്നത് പിന്നെ നെഗറ്റീവ് വാർത്തകൾക്കുള്ള സ്കോപ്പ് മാത്രം അവശേഷിക്കുമെന്നതാണ്. അമ്മയുടെ ജനറൽ ബോഡിയെക്കുറിച്ച് ഒരു വാർത്തയും പുറത്തു വരാതിരിക്കാൻ ഇത് കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഏതോ ഒരു യൂട്യൂബ് ചാനലുകാർക്ക് കാശ് വാങ്ങിക്കൊണ്ട് അതിൻ്റെ പകർപ്പവകാശം അമ്മ കൊടുത്തു. അതിൽ തെറ്റൊന്നുമില്ല. പകർപ്പവകാശം കിട്ടിയവർക്ക് അതിൻ്റെ അകത്ത് കയറി ഷൂട്ട് ചെയ്യാനും വെളിയിൽ വിടാനും മാത്രം അവകാശമുണ്ട്. എന്നാൽ ഈ യോഗത്തെക്കുറിച്ചൊരു പത്രസമ്മേളനം നടത്തുകയോ എന്തെങ്കിലും ബ്രീഫിംഗ് കൊടുക്കുകയോ ഒക്കെ ചെയ്യേണ്ട ബാധ്യത അമ്മയ്ക്കുണ്ട്. അമ്മയെന്ന് പറയുന്ന സംഘടനയിലെ അംഗങ്ങളെല്ലാം ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ദൈവങ്ങളാണെന്ന് ഓർക്കണം. അതുകൊണ്ട് അവരുടെ സംഘടനയെക്കുറിച്ച് എന്തെങ്കിലും നല്ലതെങ്കിലും പറയാൻ മാധ്യമങ്ങൾക്ക് അനുമതി കൊടുക്കുന്നത് ആവശ്യമായിരുന്നു. എന്ന് മാത്രമല്ല, ഗോകുലം ഹോട്ടലിൽ പ്രവേശിച്ചാൽ അപ്പോൾ തന്നെ പണി തരും എന്ന് പറഞ്ഞാണ് ആ യൂട്യൂബുകാർ രംഗത്തെത്തിയത്. അവർ പകർപ്പവകാശം പണം കൊടുത്ത് വാങ്ങിയത് അമ്മയുടെ പരിപാടി കവർ ചെയ്യാനാണ്. അത് അവർക്ക് മാത്രമുള്ളതാണ്. എന്നാൽ താരങ്ങൾ ഹോട്ടലിലേക്ക് വരുന്നതും ഹോട്ടലിന്റെ പരിസര പ്രദേശത്ത് താരങ്ങൾ നിൽക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ റെക്കോർഡ് ചെയ്യാനും സംപ്രേഷണം ചെയ്യാനും മാധ്യമങ്ങൾക്ക് അവകാശമുണ്ട്. അതൊക്കെ ചെയ്താൽ മൂക്കിൽ കയറ്റും എന്ന് പറഞ്ഞ് അവർ ചിലരോട് സംസാരിച്ച ഒരു ഓഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ കിട്ടി. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വനിതാ മാധ്യമ പ്രവർത്തക ഇതിന്റെ പകർപ്പവകാശം വാങ്ങിയ സ്ത്രീയോട് സംസാരിക്കുന്നതാണ്. ഇത്തരം നിലപാടുകൾ ആത്യന്തികമായി അമ്മയ്ക്ക് ദോഷമേ ചെയ്യൂ. കോടിക്കണക്കിന് രൂപ പ്രതിഫലം കൈപ്പറ്റുന്ന അമ്മയിലെ അംഗങ്ങൾ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഇങ്ങനെ മാധ്യമങ്ങളെ വെറുപ്പിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഓഡിയോ ക്ലിപ്പ് കേൾക്കുക.
ആ ആ.
ഗോകുലം പാർക്കിന്റെ ഗേറ്റ് കടന്ന് വരുന്നിടം തൊട്ട് ഏത് വിഷ്വൽസ് പോസ്റ്റ് ചെയ്താലും നമ്മൾ കോപ്പിറൈറ്റ് കൊടുക്കും. അങ്ങനെയായിരുന്നു.
ആണോ? ആ ആ ആ അപ്പം അതൊന്ന് ക്ലാ
ആ, ഇന്നലെ കുറേ പേര് വന്ന് എല്ലാവരെയും പറഞ്ഞു വിട്ടു.
ആണോ? ആ, അപ്പം അതൊന്ന് പിന്നെ ഗോകുലം പാർക്കിലായിരുന്നോ?
ഉം. കാരണം നമ്മൾ ഇത്രയും പൈസ ആ ഇത്രയും പൈസ മുടക്കി നമ്മൾ എടുത്തിരിക്കുന്നതല്ലേ.
ആ ആ.
അമ്മയുടെ പിന്നെ ആകെപ്പാടെ പെർമിഷൻ കൊടുത്തിരിക്കുന്നത് സാറ്റലൈറ്റിന് മാത്രമാണ്. അതും അവർ ആ മീറ്റിങ്ങിന്റെ കുറച്ച് സമയത്ത് മാത്രമേ ഉള്ളൂ.
ആണോ? ആ, അയ്യോ, ആ ആ ഞാൻ അപ്പോൾ ഗേറ്റ് കടന്ന് അപ്പം അപ്പുറത്തുള്ളവരെ എല്ലാവർക്കും കോപ്പിറൈറ്റ് എടുത്തവർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ?
ഉം. കൊടുത്തിട്ടുണ്ട്. ഒരു വീഡിയോസും ഞങ്ങളുടെ അമ്മയുടെ ഇതിന്റെ ത്തിലല്ലാതെ, വൺ ടു ടോക്സിലല്ലാതെ ആരെന്തിട്ടാലും കോപ്പിറൈറ്റ് കൊടുക്കും.
ആ.
നമ്മളത് അതിന്റെ വാ പ്രൈവസി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നീ കണ്ടില്ലേ അത്?
അത് കണ്ടു. ഞാനതൊന്ന് അയച്ചു തരുമോ ചോദിക്കാനായിരുന്നു നിന്നെ വിളിച്ചത്. അപ്പോൾ ഉസ്മാനിക്ക് ഉസ്മാനിക്ക് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു കോപ്പിറൈറ്റ് തരും, എടുത്താലും കോപ്പിറൈറ്റ് തരും എന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാം. ഉം.
അപ്പോൾ അത് ക്ലാരിറ്റി വരുത്താൻ നിന്നെ ഒന്നും കൂടി വിളിച്ചതാ.
ആ, അങ്ങനെ നമ്മൾ ഓൾറെഡി ഞാൻ അന്നേരം അവിടെ റെഡ് കാർപ്പറ്റിലായിരുന്നു. ഞാൻ ഇന്ന് ഇപ്പോഴാണ് കാണുന്നത് നീ വിളിച്ചതൊക്കെ.
ആ ഓക്കേടാ. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അത് കവർ ചെയ്തില്ലായിരുന്നു നമ്മളെ.
ഇല്ലില്ല, നമ്മൾ ഓൾറെഡി ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എല്ലാവർക്കും കോപ്പിറൈറ്റ് അടിക്കും. കാരണം നമ്മൾ അത്രയും പേയ്മെൻറ്റ് കൊടുത്ത് എടുത്തിരിക്കുന്ന സാധനം അത് ആരും സമ്മതിക്കില്ലല്ലോ.
ആ അത് ശരിയാ. അപ്പോൾ അതൊന്ന് ക്ലാരിറ്റി അതൊന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
ആ ഉം.
അത് അറിഞ്ഞായിരുന്നു. അത് ശരി എടുത്താലും കോപ്പിറൈറ്റ് കിട്ടുമായിരുന്നോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്.
ആ, എടുത്താലും കോപ്പിറൈറ്റ് അടിക്കും.
ആ ഇപ്പം നിങ്ങൾ അടിച്ചിട്ടുണ്ടല്ലേ? ആ
ആ, അതായത് ഇപ്പം ഇട്ടിരിക്കുന്ന കുറേ പേരെയൊക്കെ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നിപ്പം എല്ലാവരും ക്ഷീ ലീവാണ്. കാരണം ഇന്നലെ ഇവൻറ്റ് കഴിഞ്ഞപ്പോൾ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയായി.
ആ ആ ഓക്കെ.
അപ്പോൾ എല്ലാവരുടെയും ലിങ്ക് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
എല്ലാവർക്കും കോപ്പിറൈറ്റ് കൊടുക്കും.